ഡൽഹിയിൽ എഎപിയെ പുറത്താക്കി 27 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ബിജെപി. ഡൽഹിയിൽ ബിജെപി വരുന്നു, അതായത് ദില്ലി മേം ബിജെപി ആ രഹി ഹെ എന്ന പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ബിജെപി പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ട്രെൻഡ് പ്രകാരം ഭരണകക്ഷിയായ എഎപി 20 സീറ്റുകളിൽ മാത്രമാണ് മുന്നിലുണ്ടായിരുന്നത്. അതേസമയം ബിജെപി 45 സീറ്റുകളിൽ മുന്നിലായിരുന്നു. 2015, 2020 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റും നേടാതിരുന്ന കോൺഗ്രസ് വീണ്ടും അക്കൗണ്ട് തുറക്കാത്തതിന്റെ ഹാട്രിക് നേടുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോഡിയ എന്നിവരുൾപ്പെടെ എഎപിയെ മുൻനിര നേതാക്കൾ എല്ലാവരും തന്നെ പരാജയപ്പെട്ടു. അതേസമയം ബിജെപി എതിരാളി രമേശ് ബിധൂരിയുടെ കടുത്ത വെല്ലുവിളി ഉയർത്തിയെങ്കിലും മുഖ്യമന്ത്രി അതിഷി കൽക്കാജിയിൽ നിന്നും വിജയിച്ചു. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നിരവധി ഉന്നത നേതാക്കൾ ജയിലിലായിരുന്നതിനാൽ തുടർച്ചയായ മൂന്നാം തവണയും അധികാരം ലക്ഷ്യമിട്ടിരുന്ന എഎപി അഴിമതി ആരോപണങ്ങളുടെ ഒരു തരംഗത്തെ തന്നെയാണ് നേരിട്ടത്. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി 2015-ലും 2020-ലും നടന്ന അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം 67-ഉം 62-ഉം സീറ്റുകൾ നേടി ആധിപത്യം സ്ഥാപിച്ചിരുന്നു. രണ്ടെണ്ണം ഒഴികെയുള്ള എക്സിറ്റ് പോളുകളിൽ ഭൂരിഭാഗവും ദേശീയ തലസ്ഥാനത്ത് ബിജെപിയുടെ തിരിച്ചുവരവ് പ്രവചിച്ചിരുന്നു. 1998-ലാണ് കാവി പാർട്ടി അവസാനമായി അധികാരത്തിൽ നിന്ന് പുറത്തായത്. കഴിഞ്ഞ വർഷത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാവി പാർട്ടി 7 ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയതിനു ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രബലമായ പ്രകടനം. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഡൽഹിയിൽ കോൺഗ്രസ് മറ്റൊരു തെരഞ്ഞെടുപ്പ് ദുരന്തത്തിലേക്ക് നീങ്ങുന്നതായും സൂചനകൾ ലഭിച്ചിരുന്നു. 43 സീറ്റുകളിൽ ബിജെപിയും 27 സീറ്റുകളിൽ എഎപിയും മുന്നിലാണെന്ന് ട്രെൻഡ് കാണിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് ചിത്രത്തിൽ തന്നെയില്ല. ഡൽഹിയിൽ നിയമസഭയിൽ 70 സീറ്റുകളാണ് ആകെയുള്ളത്. പക്ഷേ ന്യൂഡൽഹി മണ്ഡലത്തിൽ വോട്ടെണ്ണുമ്പോൾ മുൻ ഡൽഹി മുഖ്യമന്ത്രിയും എഎപി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ വിയർക്കുന്നതിൽ കോൺഗ്രസ് പ്രധാന ഘടകമായി മാറുകയും ചെയ്തിരുന്നു. 6 എക്സിറ്റ് പോളുകളിൽ രണ്ടെണ്ണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 0 സീറ്റ് പ്രവചിച്ചിരുന്നു. ഈ പ്രവചനങ്ങൾ ശരിയാണെങ്കിൽ ദേശീയ തലസ്ഥാനത്ത് പാർട്ടി വീണ്ടും ഒരു സീറ്റ് പോലും നേടുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. പുനരുജ്ജീവനത്തിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ലാതെ തുടർച്ചയായ മൂന്നാം തവണയാണ് കോൺഗ്രസ് ഇപ്പോൾ ഡൽഹിയിൽ തോക്കുന്നത്. 2015-ൽ 70 സീറ്റുകളും നഷ്ടപ്പെട്ടതോടെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ പതനം ആരംഭിക്കുകയായിരുന്നു. 2020-ലെ സർവേ ഫലവും അത് ആവർത്തിക്കുകയും ചെയ്തു. ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു കാലത്ത് പ്രബല ശക്തിയായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ എഎപിയും ബിജെപിയും ആധിപത്യം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ രംഗത്ത് പ്രസക്തി വീണ്ടെടുക്കാൻ ഇപ്പോൾ പാടുപെടുകയും ചെയ്യുകയാണ്. എന്താണെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിനെങ്കിലും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഡൽഹിയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം.